നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഓണം വന്നാലും വിഷു വന്നാലും എല്ലാം പച്ചക്കറിക്ക് ഒരേ വിലയാണ്, വില കൂടത്തില്ല. കാരണം ചേച്ചി സ്വന്തമായിട്ടാണ് കൃഷി ചെയ്യുന്നത്, സ്വന്തമായിട്ട് തന്നെ വിറ്റഴിക്കുകയും ചെയ്യും. ഇനി പച്ചക്കറി വിൽക്കുന്ന സ്ഥലമാണ് രസം. രണ്ട് സൂപ്പർ മാർക്കറ്റ് അപ്പുറയും ഇപ്പുറയും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ചേച്ചി പച്ചക്കറി വിൽക്കുന്നത്. എന്നാലും ചേച്ചിയുടെ പച്ചക്കറി 2 മണിക്കൂർ കൊണ്ട് തീരും. ചീരയും കുറ്റിപ്പയറും കണിമത്തനും കണിവെള്ളരിയും കുക്കുംബറും പടവലവും എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ടാവും. എല്ലാം സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജൈവ കൃഷിയാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടുത്തെ പച്ചക്കറിക്ക് വില കൂടാത്തതിൻ്റെ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചേച്ചി തന്നെ പറയും, നമുക്കത് നേരിട്ട് കേൾക്കാം.
ചേച്ചി നമസ്കാരം. ഇന്ദിര ചേച്ചി, എന്തൊക്കെയാണ് പരിപാടി?
എന്തോ അടി പച്ചക്കറി ഉണ്ടാക്കുക, വിൽക്കുക, പൈസ ആക്കുക.
വിൽക്കുക, പൈസയാക്കുക. ഈ ചെയ്തേക്കുന്നതെല്ലാം ചേച്ചി ചെയ്തേക്കുന്നതല്ലേ?
എൻ്റെ ആ സ്വന്തം.
വീട്ടിൽ കൃഷി ചെയ്തേക്കുന്നതാണ്. ഈ പയറിന് ഒരു കെട്ടിന് എത്രയാണ് വില? കുറ്റിപ്പയറല്ലേ?
ആ 30 രൂപ.
30 രൂപ.
കനകമണി പയർ.
കനകമണി പയറാണ്, 30 രൂപയാണ്.
30 രൂപയ്ക്ക് ലോകത്ത് ഒരിടത്തൊന്നും നമുക്ക് പയർ കിട്ടുകയില്ല.
എന്തോ
ചേച്ചി ഇവിടെ ഈ പച്ചക്കറി കൃഷി തുടങ്ങാനായിട്ടുള്ള കാര്യം എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്?
ആയിട്ട് ഞങ്ങൾ എൻ്റെ ഭർത്താവ് ചെയ്യുന്നതായിരുന്നു. പിന്നെ ഞാനും കൂടി സഹായിച്ച് ഇഷ്ടം പോലെ സാധനം ഉണ്ടാകുമായിരുന്നു.
ആഹാ
അങ്ങനെ കലവൂരൊക്കെ കൊണ്ട് അവർ ഒന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു പച്ചക്കറി കടക്കാർ.
ആ
ഒരു ദിവസം ഒരു 45 കിലോളം ഉണ്ട് പയർ കൊണ്ടുവന്നപ്പോൾ അവർ വേണ്ടെന്ന് പറഞ്ഞു.
ആ പച്ചക്കറി വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞു.
45 കിലോ. ആ
അപ്പോൾ ഓട്ടോ വിളിച്ചായിരുന്നു പോയത്. അപ്പോൾ ഓട്ടോക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കുടഞ്ഞിട്ട് അവർ വിറ്റ് അത് പൈസയാക്കി.
ആ ആ എത്ര സമയം കൊണ്ട് വിറ്റ് തീർത്ത്? 50 കിലോ കൊണ്ട് വിറ്റ് തീർത്ത്.
ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ പോയി. അപ്പം ഞാൻ അവർക്ക് കൊടുത്താൽ കിട്ടണ വിലയൊക്കെ വിൽക്കുകയുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഹാ ഹാ
നമ്മൾ കൊടുത്താൽ എന്ത് വില കിട്ടണ ആ വിലക്കാണ് വിൽക്കുന്നത്.
ആ വിലയ്ക്കാണ് വിൽക്കുന്നത്.
അപ്പോൾ ആ സാധനം പെട്ടെന്ന് പോയി, പൈസയും കയ്യിൽ കിട്ടി.
അതെ.
അപ്പം
ഇന്ന് മത്തനൊക്കെ ഉണ്ടല്ലോ, കണിമത്തനും കണിവെള്ളരിക്കും ഒക്കെ തീ വിലയാണ്, അറിയാമല്ലോ.
ആ
അപ്പോൾ ഇന്ന് എന്ത് വിലയ്ക്കാണ് ചേച്ചി കണിമത്തനും കണിവെള്ളരിയൊക്കെ വിൽക്കുന്നത്?
കണി മത്തൻ 40 രൂപ, കണി വെള്ളരി 50 രൂപ, പൊട്ടുവെള്ളരി 50 രൂപ.
ആ 50 രൂപയ്ക്കുമാണ് വിൽക്കുന്നത്.
ഞാൻ സാധാരണ പ്രത്യേകിച്ച് വില കൂട്ടിയിട്ടില്ല.
പൊട്ടുവെള്ളരി 50 രൂപ. ഇല്ല,
അവർ വിൽക്കണ ഒരു 10 രൂപ കുറച്ചാണ് കൊടുക്കും.
കുറച്ചാണ് കൊടുക്കുന്നത്. ലോട്ടറി കച്ചവടം ഉണ്ടല്ലേ ഇവിടെ?
ആ ലോട്ടറി കച്ചവടം ഉള്ളതാണ് ഇതിന് പ്രചോദനമായത്.
പ്രചോദനമായത്. ലോട്ടറി കച്ചവടം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ്. ആ ആ ആ വീട്ടിലെ സ്വന്തം 4:30-ക്ക് എഴുന്നേൽക്കും.
ഹാർഡ് വർക്കറാണ്. ആണ്. കൃഷിയെല്ലാം വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യും. 4:30 ആകുമ്പോൾ എണീക്കും, എന്നാലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ അല്ലേ?
പിന്നെ ഇവിടെ നിന്ന് ചെന്ന് ഒരു 4 മണിയാകുമ്പോൾ കണ്ടത്തിൽ ഇറങ്ങിയാൽ 8, 8:30-ഒക്കെ ആയി. നനച്ച് പിടിച്ചൊക്കെ കരയിൽ കയറും.
പരിപാടി തുടങ്ങും. ഓക്കെ. എന്നാൽ ചേച്ചി ഇതുവരെ ചെയ്തിട്ടുള്ള കൃഷിയിൽ ഏറ്റവും കൂടുതൽ ലാഭം അല്ലെങ്കിൽ വരുമാനം കിട്ടിയതായിട്ട് തോന്നിയിട്ടുള്ള ഏത് കൃഷിയാണ്?
അത് ചീരയാണ്.
ചീരയാണ്.
അങ്ങനെ അരുൺ ചീര എന്നൊരു ചീരയായിരുന്നു ചീര. അത് അതിന് നല്ല മാർക്കറ്റായിരുന്നു.
അരുൺ ചീര. ആ
എല്ലാവർക്കും കൊണ്ടുപോകണവർ, ഈ ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, ഗവൺമെൻറ് ജോലിക്കാരൊക്കെ ഒരാൾ ഇവിടുന്ന് കൊണ്ടുപോയി അവർ കഴിച്ച് ആ ഓഫീസിലുള്ളവരെല്ലാവരും കൂടി വന്ന് മേടിച്ചിട്ടുണ്ട്.
ആ ആ
നല്ല ചീര, ടേസ്റ്റുള്ള.
മേടിച്ചിട്ട് പോയിട്ടുണ്ട്.
ഇതുവരെ ആരും ഒരു കുറ്റവും പറയാത്ത, നമ്മുടെ കുറ്റം പറഞ്ഞില്ല, ആ ചീര എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റുള്ള സാധനം അരുൺ ചീര.
പ്രത്യേക ടേസ്റ്റാണ്. അരുൺ ചീരയല്ലേ? അരുൺ ചീര.
20 കിലോ 25 കിലോ പച്ചക്കറിയാണ് കൊണ്ടുവരുന്നത്. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറായുള്ളൂ, പകുതിയിൽ കൂടുതൽ വിറ്റ് തീർന്ന്.
അപ്പോൾ ചേച്ചി ഹാപ്പി വിഷു. ഞാൻ പോയിട്ട് വരാം.
ആ ശരി ശരി.
നമ്മളെന്നും കാണുന്നതാണല്ലോ ഇവിടെ. ശരി, ഓക്കെ.
2 മണിക്കൂറെന്നൊക്കെ ചേച്ചി പറയും. ഞാനിവിടുന്ന് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ മൊത്തം ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറി മൊത്തം ഒരാൾ വന്ന് വാങ്ങിയിട്ട് പോയി. ആൾക്ക് മറിച്ച് വിൽക്കാനാണോ എന്തിനാണോ എന്നറിയില്ല. തൂത്തുവാരി ഫുൾ പച്ചക്കറി അവിടുന്ന് കൊണ്ടുപോയി. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank you.